നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ. ഓണമൊക്കെ അല്ലേ വരാൻ പോണേ. അതുകൊണ്ട് തന്നെ നമുക്ക് onam സ്പെഷ്യൽ ആയിട്ടുള്ള നല്ല മത്തങ്ങയുടെ മധുരവും വൻപയറിൻ്റെയും തേങ്ങയുടെയും ഒക്കെ സുഗന്ധവും അതിലുപരി നല്ല രുചിയുമുള്ള ഒരു ഉഗ്രൻ എരിശ്ശേരിയുടെ റെസിപ്പി നോക്കിയാലോ. ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന ആ ഒരു സ്പെഷ്യൽ താളിപ്പ് തന്നെയാണ് ഇതിന് കൂടുതൽ ടേസ്റ്റ് കൊടുക്കുന്നത്. ഉണ്ടാക്കാനൊക്കെ വളരെ സിമ്പിളാണ്. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതിനായിട്ട് ഞാൻ ദാ ഒരു കപ്പോളം കുതിർത്ത വൻപയറാണ് കേട്ടോ എടുത്ത് വെച്ചിട്ടുള്ളത്. തലേ ദിവസം രാത്രി വെള്ളത്തിലിട്ട് വെച്ച് കുതിർത്തെടുത്തതാണ്. അപ്പോൾ ഇത് നമുക്കൊന്ന് വേവിച്ചിട്ടെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്കിത് കുക്കറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒരുപാട് ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഓൾറെഡി കുതിർത്ത പയറായതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഇത്രയും ചേർത്ത് നല്ലപോലെ ഇതൊന്ന് വേവിച്ചിട്ടെടുക്കാം. അപ്പോൾ ഇത് വെന്ത് വരുന്ന ടൈം കൊണ്ട് ഇതിലേക്ക് വേണ്ടുന്ന ബാക്കി കാര്യങ്ങൾ നമുക്കൊന്ന് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ നമുക്കിതിലേക്ക് വേണ്ടുന്ന മത്തങ്ങ അത്യാവശ്യം വലിപ്പത്തിൽ തന്നെ ഞാൻ ദാ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഏകദേശം ഒരു ഒന്നര കപ്പോളം ഉണ്ട്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഒരുപാടങ്ങ് ചെറുതാക്കിയിട്ട് കട്ട് ചെയ്യരുത്, പെട്ടെന്ന് മത്തങ്ങ വെന്തങ്ങ് കലങ്ങി പോകും. അപ്പോൾ അതുകൊണ്ട് കുറച്ചൊന്ന് വലുതാക്കിയിട്ട് തന്നെ കട്ട് ചെയ്തെടുത്ത് വെക്കുക. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ അളവിൽ തന്നെ മുളക് പൊടിയും കൂടി. ഇനി ഒരു ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി. ഇനി ഒരു ഗ്ലാസ് അളവിൽ വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്ത് ഇത് നമുക്കൊന്ന് സ്റ്റവ് ഓൺ ചെയ്ത് വെച്ച് വേവിച്ചിട്ടെടുക്കാം. മത്തങ്ങ നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഒരു അഞ്ചോ ആറോ മിനിറ്റ് കൊണ്ട് തന്നെ മത്തങ്ങ നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടും. നന്നായിട്ട് താൻ തിളച്ച് കഴിയുമ്പോൾ ഇതൊന്ന് മൂടി വെച്ചിട്ട് നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കാം. എന്നിട്ട് ഇതിലേക്ക് വേണ്ടുന്ന തേങ്ങയുടെ കൂട്ടങ്ങ റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ഒരു കപ്പ് അളവിൽ തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു രണ്ട് വലിയ പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇനിയൊരു കാൽ ടീസ്പൂൺ അളവിൽ നല്ല ജീരകം, ഒരു കാൽ ടീസ്പൂൺ അളവിൽ തന്നെ മഞ്ഞൾപ്പൊടി. ഇനി ഇത് നമുക്കെല്ലാം കൂടി മിക്സിയുടെ ചെറിയ ജാറിലേക്കിട്ട് ഒരല്പം വെള്ളവും കൂടി ഒഴിച്ച് ചെറിയൊരു തരിതരിപ്പോട് കൂടി ഒന്ന് അരച്ചെടുക്കാം. ഇതാ ഈ ഒരു പരുവത്തിൽ ഒന്ന് അരച്ചെടുത്ത് മാറ്റി വയ്ക്കാം. അപ്പം നമ്മൾ മുന്നേ വേവിക്കാൻ വെച്ചിരുന്ന വൻപയറൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതുപോലെ നല്ല പഞ്ഞി പോലെ വെന്ത് കിട്ടിയാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ എരിശ്ശേരിക്ക്. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് മത്തങ്ങ വെന്തോന്ന് നോക്കാം. അപ്പോൾ ദാ മത്തങ്ങ അധികം ഉടഞ്ഞൊന്നും പോവാതെ നല്ല സോഫ്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത് മതി. ഇനി നമുക്കിതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരുന്ന വൻപയർ അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഒന്ന് ജസ്റ്റ് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് തിളച്ചിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് ചേർന്ന് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് നമ്മൾ നേരത്തെ ഒതുക്കി വെച്ചിരുന്ന തേങ്ങ അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആവുന്ന രീതിക്ക് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അതുപോലെ ഉപ്പ് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഒരല്പം ഉപ്പിൻ്റെ കുറവുണ്ട്. അപ്പോൾ നമുക്കതങ്ങ് ഇട്ട് കൊടുത്തേക്കാം.
എരിശ്ശേരി ഇങ്ങനെ തിളയ്ക്കുന്ന സമയത്തുണ്ടല്ലോ ഇവിടെ മൊത്തം നല്ല ഒരു വൻപയറിൻ്റെയും തേങ്ങയുടെയും മത്തങ്ങയുടെയും അതുപോലെ തന്നെ ഒരു നല്ല ജീരകത്തിൻ്റെയും ഒക്കെ അടിപൊളി ഒരു സ്മെല്ലാണ് കേട്ടോ ഇവിടെ മൊത്തം. അപ്പോൾ നമ്മുടെ ഈ വർഷത്തെ ഓണവിഭവങ്ങളിൽ ഒരല്പം എരിവും കുറച്ച് മധുരവും ഒക്കെയുള്ള എരിശ്ശേരി തന്നെയാണ് കേട്ടോ ആദ്യം എത്തിയിട്ടുള്ളത്. പുറമേ കട്ടിപ്പരിപ്പും പഴനുറുക്കും ഒക്കെ വരാനിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ഇതാ നന്നായിട്ട് തിളച്ച് ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതങ്ങ് ഇറക്കി വെച്ചേക്കാം. മൺചട്ടിയും കൂടി ആയതുകൊണ്ട് തന്നെ ഈ ഒരു ചൂടിലിരുന്ന് വീണ്ടും ഇതങ്ങ് കുറുകി പോകും. അപ്പോൾ ഞാൻ എന്താ ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതൊന്ന് മാറ്റി വയ്ക്കുവാണ്. ഇനി ഇതിലേക്ക് വേണ്ടുന്ന വളരെ സിമ്പിളായിട്ടുള്ള എന്നാലും നല്ലൊരു സ്പെഷ്യൽ ടേസ്റ്റ് കൊടുക്കുന്ന ആ ഒരു താളിപ്പങ്ങ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ താളിപ്പിനായിട്ട് ചെറിയൊരു ചട്ടി ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു ഒരു ടീസ്പൂൺ അളവിൽ കടുക് ഇട്ട് കൊടുക്കാം. കടുക് കംപ്ലീറ്റ് ഒന്ന് പൊട്ടിയ ശേഷം ഒരു രണ്ടോ മൂന്നോ വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് ചെറുതായിട്ടൊന്ന് മൂക്കാൻ തുടങ്ങുമ്പോഴേക്കും ഇതിലേക്കൊരു അഞ്ചോ ആറോ ഉള്ളി ദാ ഇതുപോലെ വട്ടത്തിലൊന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉള്ളി ചെറുതീയിൽ ഒന്ന് വഴണ്ട് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തേങ്ങയാണ്. ഒരുപാടൊന്നും വേണ്ട, ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ഞാൻ ദാ ചേർത്ത് കൊടുക്കുവാണ്. എന്നിട്ടിത് ചെറുതീയിൽ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. എരിശ്ശേരിക്ക് നമ്മൾ താളിച്ചിടുമ്പോൾ ഇതുപോലെ ഒരല്പം തേങ്ങയും കൂടി ഉള്ളിക്കൊപ്പം ഒന്ന് വറുത്ത് ചേർത്ത് കൊടുക്കുവാണെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്, ഇത് മതി. ഇനി നമുക്കിതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതങ്ങ് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സദ്യ സ്പെഷ്യലായിട്ടുള്ള മത്തനും പയറും കൊണ്ടുള്ള എരിശ്ശേരി ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ അറിയാമല്ലോ ഇത് എത്രത്തോളം ടേസ്റ്റിയാണെന്നുള്ളത്. അപ്പോൾ ഈ ഓണത്തിന് ഈ ഒരു രീതിയിൽ എല്ലാവരും എരിശ്ശേരി ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ല അടിപൊളി റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you.